ഈ കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താഴ്ന്നവരെയോ വിളിച്ചു ദുആ ചെയ്യുന്ന ആളുകൾ അവര് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. ഒന്നെങ്കിൽ റഹ്മത്ത് ലഭിക്കാനായിരിക്കും, അല്ലെങ്കിൽ റഹ്മത്തിൽ നിന്ന് ചിലരെ തടയാനായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തന്നെ അതിന് സാധിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വേറൊരാൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നത്? യാതൊരു വകുപ്പും അതിലില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതെന്തായി തീരുകയും ചെയ്യും, വ്യക്തമായ ശിർക്കാവുകയും ചെയ്യും. രണ്ട് രീതിയിലാണ് നമുക്ക് ദലീലുകൾ പഠിപ്പിച്ചു തരുന്നത്. ഒന്ന്, റസൂലുള്ളാഹിക്ക് അതിന് കഴിയൂല, അതിന് കഴിയൂല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയത്തുകളിൽ നമ്മൾ പറഞ്ഞതാണ് ചിലതൊക്കെ. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ദർറൻ വലാ റശദ എന്ന് പറയുന്ന ആയത്തുകൾ, ഖുൽ ഇന്നി ലാ അംലികു ലക്കും നഫഅൻ വലാ ദർറ, ഉപകാരം ഉപദ്രവം ഞാൻ ഉടമസ്ഥപ്പെടുത്തിയിട്ടില്ല. ഖുൽ ലാ അംലികുൽ ഗൈബ, ഞാൻ ഖുൽ ലാ അംലികു ലക്കും ദർറൻ വലാ നഫഅ, അതേപോലെ തന്നെ വലാ അഅലമുൽ ഗൈബ വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ, എനിക്ക് ഗൈബൊന്നും അറിയില്ല, മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എനിക്കത് അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഖൈർ ഒരുപാട് പ്രവർത്തിക്കുമായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരം ദലീലുകളും ഈ അർത്ഥത്തിലുള്ള ദലീലുകളും എല്ലാം തെളിയിക്കുന്നത് റസൂലുള്ളാഹിക്ക് അതിന് കഴിവില്ല എന്നുള്ളതാണ്. വേറെ ചില ദലീലുകൾ തെളിയിക്കുന്നത് അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ വേറെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്നാണ്, ഷിർക്കാണ് എന്നുള്ളതുമാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് യാതൊരു രീതിയിലുള്ള പ്രമാണങ്ങളും ഇല്ല. പകരം സുലൈമാൻ അൽ ഷെയ്ഖ് റഹിമഹുല്ലാ ചില സന്ദർഭത്തിൽ വിശദീകരിക്കുന്ന പോലെ വസാവിസു ഷെയ്ത്താനാണ്, ഷെയ്ത്താന്റെ വസ്വാസുകൾ മാത്രമാണ് അവർക്കുള്ളത്. നമ്മൾ പറഞ്ഞതാണ് ഇതൊക്കെ മഖ്സൂദയാണ്, അതായത് ഇതൊക്കെ ലക്ഷ്യം വെച്ചിട്ട് മുസ്ലിമീങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്നതാണ്. അല്ലാതെ ആർക്കെങ്കിലും ഖുർആൻ കണ്ടിട്ടോ സുന്നത്ത് കണ്ടിട്ടോ ഒരു തെറ്റിദ്ധാരണയുടെ മുകളിൽ പൊട്ടിമുളച്ച ചോദ്യങ്ങളോ പൊട്ടിമുളച്ച വിശ്വാസങ്ങളോ അല്ല. ഇത് മഖ്സൂദ, ഇത് ലക്ഷ്യം വെച്ച് മുസ്ലിമീങ്ങളിലേക്ക് എത്തുന്നതാണ്.